ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlog. അപ്പോൾ ഇത് ഞാൻ മൂന്ന് ദിവസത്തെ വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. വീഡിയോ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായാലും എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിടാമെന്നിങ്ങനെ വിചാരിച്ചിട്ടാ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരേണ്ട തിരക്കുണ്ടായിട്ടാ, അതായത് ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് എടുത്തു വെക്കലും കാര്യങ്ങളും പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങലും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഇത് രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഇങ്ങനെ കൊള്ളിക്കിഴങ്ങ് ഇങ്ങനെ പുഴുങ്ങിയപ്പം കൊള്ളിക്കിഴങ്ങും പിന്നെ ഇത് വറ്റാണ് കേട്ടോ. അത് വറ്റൻ്റെ മീനിൻ്റെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വറ്റ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ കേട്ടോ കൊള്ളിക്കിഴങ്ങിൻ്റെ കൂടെ മീൻ കറി. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് സ്റ്റൂ പോലെ ഉണ്ടാക്കുന്നതൊന്നും അത്ര ഇഷ്ടമാവില്ല, എന്നാലും കഴിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇറച്ചിക്കറീനെക്കാട്ടിയും കൂടുതൽ എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുക മീൻ കറിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലൊക്കെ ഇറച്ചീൻ്റെ കൂടെയാണ് കേട്ടോ അധികം ഞാൻ കണ്ടിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റാണ്, ഇറച്ചിയിലിട്ട് പുഴുങ്ങുക അങ്ങനെയൊക്കെയാണ് ഞാൻ അധികം കഴിച്ചിട്ടുള്ളത്. പക്ഷെ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് മൈലാഞ്ചീൻ്റെ ഇലയാണ് കേട്ടോ. ഞാൻ ഞാനിങ്ങനെ പറഞ്ഞിരുന്നില്ല, ഞങ്ങളെ നാ നാട്ടിലൊരു റിലേഷൻ ഫസ്റ്റ് ബാംഗ്ലൂരിലുണ്ടായതാണ്. അവരെ വീട്ടിൽ മൈലാഞ്ചീൻ്റെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ പോയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ പിറ്റേ ദിവസം തന്നെ അവർ വണ്ടി എടുത്ത് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഇതിങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ബാംഗ്ലൂർക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ. അപ്പം ഞാനത് ഇലയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അത് ഉണക്കിയിട്ട് ഇതാക്കാമെന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ നഖത്തുമ്മ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നഖത്തുമ്മ അങ്ങനെ മൈലാഞ്ചി ഇടാനൊക്കെ. അപ്പോൾ അത് പെരുന്നാളിന് ഇട്ടതായിരുന്നു ബാക്കി ഉണ്ടായിരുന്നത് എൻ്റെ കൈമേൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു ഇല. ഇത് ഇന്നലെ മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. മന്തി ചെമ്മീൻ്റെ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ ചെമ്മീൻ്റെ മന്തി ഞാൻ ഉണ്ടാക്കാറ് ഇതാക്കാറില്ല, പറഞ്ഞാൽ പൊരിക്കാറില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഒന്ന് ചേഞ്ചാക്കി നോക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് പൊരിച്ചിട്ട് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മന്തി അധികം ആരും പൊരിക്കാറില്ല എന്നുണ്ട് മന്തിക്ക്. പക്ഷേ എനിക്ക് മന്തി പൊരിക്കാണ്ട് ഉണ്ടാക്കുമ്പോൾ ചില സമയത്ത് എനിക്കൊരു ആ മീനിൻ്റെ ഒരു കുത്ത് പറ്റില്ല. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ പൊരിച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപ്പും മഞ്ഞളും മുളകും കുരു മാത്രം ഇട്ടിട്ട് വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തതാണ്. കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പം ഇത് അതിലേക്ക് വേണ്ട ഇതൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നാട്ടിലുണ്ടാക്കുമ്പോൾ ചില സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടില്ല, അപ്പോൾ അതിൽ ഉള്ള സാധനത്തിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ചെമ്മീൻ്റെത്. ഇത് ഇപ്പോൾ ഒരു മൂന്നുള്ളിയാണ്, ഒരു കെ ജിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. മൂന്നുള്ളി, മൂന്ന് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ മൂന്ന് തക്കാളി, പിന്നെ ഒരു ക്യാപ്സിക്കം വലിയത് ചെറുതാക്കി മുറിച്ചെടുത്തതായിരുന്നു. പിന്നെ രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, പിന്നെ കുരുമുളക് പൊടി, ജീരകപ്പൊടിയും പിന്നെ മല്ലി, പച്ചമല്ലി ഇതും കൂടി ഒന്ന് പൗഡർ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഞാൻ പൊരിച്ചതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊരിച്ച് പറഞ്ഞാൽ വല്ലാണ്ട് ക്രിസ്പി ആക്കിയിട്ട് എടുത്തിട്ടില്ല, ഒന്നിങ്ങനെ നല്ല ഒന്ന് വെന്തിങ്ങനെ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ മാഗി ക്യൂബ് രണ്ട് പാക്കറ്റ് മാഗി ക്യൂബിൽ ഒരു മൂന്ന് മാഗി ക്യൂബ് മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ട് രണ്ട് പാക്കറ്റ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിട്ടില്ല, ഒന്ന് രണ്ട് ക്യൂബും ഒരു ക്യൂബും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് രണ്ട് പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഇത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ മഞ്ഞളും മുളകും മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, മല്ലി പച്ചമല്ലി ഇട്ടാലും മതി കേട്ടോ, അതാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ചെറുനാരങ്ങ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിലതൊക്കെ കട്ടായി പോയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇട്ടതൊക്കെ വീഡിയോസ് എടുത്തപ്പോൾ. പിന്നെ ബാക്കി പൊരിച്ചതിൻ്റെ എണ്ണ ബാക്കി അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മന്തിക്ക് ഉള്ള അരി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സെല്ല റൈസ് ആയിരുന്നു കേട്ടോ, മറ്റേ വലിയ അരി ഉണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെ അടുപ്പത്താണ് കേട്ടോ വെച്ചിട്ടുണ്ടായി. അധികം ഞാൻ ഇന്ത്യ ഗേറ്റാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇന്ത്യ ഗേറ്റ് അവിടെ കിട്ടാനില്ല എന്ന് കണ്ടപ്പോൾ ഇങ്ങനെ സെല്ല റൈസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് വലിയ വെവുള്ള അരിയല്ല, ഇതിപ്പോൾ ദമ്മിന് അത് നല്ല വറ്റി വന്നപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ചോ അരി വെന്ത അരി ഇട്ട് കൊടുത്തതാണ്. അതിൽ ഞാൻ കുരുമുളകും ഗരം മസാലയും പിന്നെ ചെറുനാരങ്ങയും ഇത്തിരി ഓയിലും ഇട്ടിട്ടുണ്ടായിട്ട് അരിയിൽ. അത് ഞാൻ പറയാൻ മറന്നു, ഞാൻ പറയും കുറേ വീഡിയോ ഇടയിൽ കട്ടായി പോയിട്ടുണ്ട്, എന്നിട്ടാണ് അതിൻ്റെ മസാലേൻ്റെ മുകളിലിട്ട് ദം ചെയ്തത്. അങ്ങനെ ദം ചെയ്ത് പിന്നെ ച ചിരട്ട ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പുക കയറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ഒരു മന്തീൻ്റെ ഒരു പുകേൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇത് വൈകുന്നേരം ഇട്ട ഒരു വാട്ടർ മെലോണിൻ്റെ ജ്യൂസ് കുടിച്ചതാണ് വൈകുന്നേരം. അങ്ങനെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. പുറത്ത് ഒരു നാല് മണിക്കാറ്റ് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ അവിടെ തൃശ്ശൂർ തന്നെ, ചാവക്കാട് ആ ഭാഗത്ത്. അപ്പോൾ അവിടെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിങ്ങും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം വഞ്ചി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പോവാന്ന് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പോവാ, പിന്നെ ലീവ് വരുമ്പോഴല്ലേ ഇങ്ങനെ പോവുള്ളൂ, അപ്പോൾ ഇങ്ങനെ പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് കുറച്ച് നേരം അങ്ങനെ നിന്ന് നോക്കി ഇങ്ങനെയൊക്കെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തപ്പോൾ പിന്നെ ഞങ്ങളുടെ ഉമ്മാൻ്റെ അനിയത്തിയും അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ നിന്നിട്ടാ. അപ്പോൾ അവരുടെ കൂടെ പിന്നെ ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഞങ്ങൾ ബാക്കി ഒരു പ്രാവശ്യം വഞ്ചിയിലൊക്കെ കയറി അങ്ങനെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ നിന്ന് ഫോട്ടോ ഒക്കെ പിടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണി നാലര മണി കഴിഞ്ഞിട്ടുണ്ടായിട്ട് അവിടെ എത്തിയൊക്കെ എത്തിയപ്പം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഞങ്ങൾ പോകുന്നത് തന്നെ ഒരു മഗ്‌രിബ് അഞ്ച് ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിട്ട്, ആറ് മണി ആറര മണി ഒക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വഞ്ചിയിലൊക്കെ വൈകുന്നേരം ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു കാറ്റ് അങ്ങനെ ഇല്ല കേട്ടോ, ഭയങ്കര ചൂട് തന്നെയായിരുന്നു. പക്ഷെ വെള്ളത്തിലൊക്കെ തൊടുമ്പോൾ ഒരു ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. എന്നാലും വെള്ളത്തിന് പോലും ഒരു ചെറിയൊരു ആ സൂര്യൻ്റെ ഒരു ഇത് തട്ടിയിട്ടൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ തന്നെ പെഡൽ ചെയ്യേണ്ട ഒരു ബോട്ടുണ്ടായി, അതിലും കയറിയിട്ടുണ്ടായിരുന്നു, വഞ്ചിയിലും കയറി. അങ്ങനെ ഇരുട്ടായിട്ടായി അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് ഞങ്ങൾ പോവാനും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞാൽ അധികം ഒന്നും വാങ്ങി ലഗേജൊന്നും എടുക്കാനാവില്ലല്ലോ. അപ്പോൾ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. എനിക്കൊരു പർദ്ദ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. മോൾക്കൊരു നിസ്കാര കുപ്പായം എടുക്കണമെന്നുണ്ടായി. അപ്പോൾ അതും അങ്ങനെ നാട്ടിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ എൻ്റെ മോളുടെ റിങ് ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ടാ പർദ്ദ എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു പിറ്റേന്ന് ഒരു ഉച്ച സമയത്ത് അങ്ങനെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് വന്നിട്ടുണ്ടായിട്ടാ. ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോന്ന് ഒരു ആറേകാലിൻ്റെ ട്രെയിനിന് ഇങ്ങനെ എറണാകുളം ട്രെയിനിന് ഇങ്ങനെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പത്ത് ദിവസം ഏകദേശം ഞങ്ങൾ നാട്ടിലുണ്ടായിട്ടാ. ചൂട് ചൂടിൻ്റെ ഒരു ഇതല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായില്ല. ചൂട് ഭയങ്കര ചൂടായിരുന്നു ഇപ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.